പൂന്തോട്ടങ്ങളിൽ വിടർന്നു നിൽക്കുന്ന പുഷ്പങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ! അവയുടെ നിറവും മണവും എത്ര ആസ്വദിച്ചാലും നമുക്ക് മതി വരികയില്ല. സുഗന്ധം പരത്തുന്ന റോസാപുഷ്പം പോലെ നന്മയുടെ നറുമണം വാരിത്തൂകിയ ഒരു പുണ്യവതി നമുക്കുണ്ട്. അതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. അവൾ അറിയപ്പെട്ടിരുന്നത് തന്നെ ചെറുപുഷ്പം എന്ന ഓമനപ്പേരിലാണ്. നമുക്ക് ഈ ചെറുപുഷ്പത്തെ, കൊച്ചുത്രേസ്യ പുണ്യവതിയെ ഒന്ന് പരിചയപ്പെടാം. അലൻസോണ എന്ന സ്ഥലത്താണ് കൊച്ചുത്രേസ്യ ജനിച്ചത്. 1873 ജനുവരി 2-നാണ് ജനനം. സാമാന്യം ധനശേഷിയുള്ള ഒരു പട്ടുകച്ചവടക്കാരനായിരുന്നു അവളുടെ പിതാവ് ലൂയി മാർട്ടിൻ. അമ്മ സെലിങ്കൊരിയ. സഹോദരികൾ മരിയ, പൗളിൻ, ലയോണി, സെലിൻ. 4 സഹോദരിമാർ അവൾക്കുണ്ടായിരുന്നു. കൊച്ചു ത്രേസ്യയ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അവളുടെ പ്രിയപ്പെട്ട അമ്മ മരണമടഞ്ഞു. സ്നേഹനിധിയായ പിതാവ് ദൈവഭയത്തിലാണ് മക്കളെ എല്ലാവരെയും വളർത്തിയത്. അതുകൊണ്ടാകാം കൊച്ചു ത്രേസ്യയുടെ 4 ചേച്ചിമാരും കന്യാസ്ത്രീകളായി തീർന്നു. കൊച്ചു ത്രേസ്യയുടെ അപ്പച്ചനും അമ്മച്ചിയും വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അവരും വിശുദ്ധരാണ്. കൊച്ചു ത്രേസ്യയും സ്വയം ദൈവത്തിന് സമർപ്പിക്കാൻ തീരുമാനിച്ചു. അതിനായി അവൾ കൂടുതൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ അമ്മയെ നഷ്ടപ്പെട്ട അവൾ ഇതിനകം തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ തൻ്റെ അമ്മയായി സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. പിതാവിനോടൊപ്പം റോമിൽ പോയി ലയോ 13-ാമൻ മാർപ്പാപ്പയോട് പ്രത്യേക അനുഗ്രഹം വാങ്ങിയാണ് കൊച്ചു ത്രേസ്യ കർമ്മലീത്ത മഠത്തിൽ ചേർന്നത്. ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ അവൾ സന്നദ്ധയായിരുന്നു. വീട്ടുമുറ്റം അടിച്ചു വൃത്തിയാക്കുക, അടുക്കളത്തോട്ടം നനയ്ക്കുക തുടങ്ങിയ നിസ്സാരമായ പ്രവൃത്തികൾ പോലും അവൾ ഈശോയ്ക്ക് കാഴ്ചവെച്ചു. 1887 ജനുവരി 10-ന് കൊച്ചു ത്രേസ്യ സഭാവസ്ത്രം സ്വീകരിച്ചു. അതോടെ കർമ്മലീത്ത മഠത്തിൽ നന്മയുടെ നറുമണം നിറഞ്ഞു. ഒത്തിരി വേദനകളിലൂടെ കടന്നുപോയെങ്കിലും അതെല്ലാം അവൾ ഈശോയ്ക്കായി സഹിച്ചു. മഠത്തിലെ അമ്മമാർ ഏൽപ്പിച്ച ഓരോ ചുമതലയും അവൾ കൂടുതൽ വിശ്വസ്തയോടെ ചെയ്തു തീർത്തു. ഇതിനിടയിൽ കൊച്ചു ത്രേസ്യ രോഗബാധിതയായി. ദീർഘനാൾ അവൾ കിടക്കയിലായി. എന്തിനു പറയുന്നു, 24-ാമത്തെ വയസ്സിലേക്ക് കടന്നപ്പോൾ ആ മനോഹര പുഷ്പത്തെ ദൈവം തൻ്റെ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോയി.
മരണത്തിനു മുമ്പ് കൊച്ചുത്രേസ്യ ഇങ്ങനെ വെളിപ്പെടുത്തി: ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്കുമേൽ റോസാ പുഷ്പങ്ങൾ വർഷിക്കും. ആ വാക്കു പാലിച്ചുകൊണ്ട് അവളിന്നും നമുക്കുമേൽ അനുഗ്രഹത്തിൻ്റെ സുഗന്ധ പുഷ്പങ്ങൾ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയെപ്പോലെ നമുക്കും വിശുദ്ധരാകാം. നമുക്കും നന്മയുടെ പരിമളം പരത്താം. അങ്ങനെ ദൈവത്തിൻ്റെ ആരാമത്തിലെ ചന്തമുള്ള കൊച്ചു പൂക്കളായി നമുക്കെല്ലാവർക്കും മാറാം.